മെഗാ തിരുവാതിരയും ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ടുമൊക്കെയായി തിരുവാലി നടുവത്ത് ചടങ്ങാങ്കുളം GLP സ്കൂളിലെ കുട്ടികൾ ഓണം മൂഡിലാണ്. മെഗാ തിരുവാതിരയിൽ കുട്ടികളും അധ്യാപികമാരും അമ്മമാരും അടക്കം 300-ഓളം പേർ പങ്കെടുത്തു.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, കൊന്ന കയ്യിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Panchayat അംഗം കെ പി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിലെ അധ്യാപികമാർ ഒരു മാസത്തോളം സമയമെടുത്താണ് മെഗാ തിരുവാതിര ചിട്ടപ്പെടുത്തിയത്.
നടുവത്ത് GLPS Chadangamkulam സ്കൂളിൽ ഇന്ന് നടന്നത് മെഗാ തിരുവാതിരയാണ്. ഓരോ ടീച്ചർമാരും കഠിന പ്രയാസമെടുത്തിട്ടാണ് 200-ഓളം പെൺകുട്ടികളെ പഠിപ്പിച്ചത്. ഞങ്ങൾ പഠിച്ച കുട്ടികൾ എല്ലാവരും ടീച്ചർക്ക് ഒരു നന്ദി അറിയിപ്പിക്കുന്നു.
ഞങ്ങളെ സ്കൂളിൽ 200 പെൺകുട്ടികളാണ് കളിച്ചിരുന്നത്. ഞങ്ങളെ ക്ലാസ്സിലെ മഹേശ്വർ പറഞ്ഞ കുട്ടിയായിരുന്നു മാവേലിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അങ്ങനെ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് പാട്ട് അയച്ചു തന്നിട്ട് ഞങ്ങൾ അവിടുന്ന് തന്നെ പ്രാക്ടീസ് ചെയ്ത് വീട്ടിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ മാത്രമേ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ കുറേ ദിവസമായിട്ട് പ്രാക്ടീസ് ചെയ്തു. ഒരാഴ്ച മാത്രം ഞങ്ങളിവിടെ എല്ലാ ടീച്ചേഴ്സും എല്ലാ കുട്ടികളുമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെ സ്കൂളിൽ ഇന്ന് തിരുവാതിരക്കളി നടന്നു. ഓണത്തിന്റെ ഭാഗമായിട്ട് വട്ടത്തിൽ ആണ് കളിച്ചത്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സാരി ഉടുക്കാം, എന്താ പറയുക, പട്ടുപാവാടയും പിന്നെ സെറ്റ് മുണ്ടിന്റെ മുണ്ടും എടുക്കാം. ഞങ്ങളുടെ ഷൈജ ടീച്ചർ സുപ്രഭ ടീച്ചർ, സംഗീത ടീച്ചർ എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇന്നായിരുന്നു ഞങ്ങളുടെ സ്കൂളിലെ മെഗാ തിരുവാതിര. കഴിഞ്ഞ പ്രാവശ്യം ചൂരൽമല ദുരന്തത്തെ പറ്റി കഴിഞ്ഞ പ്രാവശ്യം തിരുവാതിര ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കൊല്ലം ഉണ്ടായിരുന്നു. 1 മുതൽ 5 വരെ 200-ഓളം പെൺകുട്ടികളാണ് ഈ തിരുവാതിരയിൽ പങ്കെടുത്തത്.
അഞ്ചാം ക്ലാസ്സിലെ ഒ പി മഹേശ്വരിയായിരുന്നു മാവേലി. മെഗാ തിരുവാതിരയ്ക്ക് ശേഷം കുട്ടികളുടെ ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ടുമുണ്ടായിരുന്നു. തുടർന്ന് ഓണസദ്യ കഴിച്ചാണ് എല്ലാവരും മടങ്ങിയത്.
ചടങ്ങാങ്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിലെ ഇന്ന് മെഗാ തിരുവാതിര. ഏറെക്കാലത്തെ പരിശീലനത്തിന് ശേഷം രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും അതുപോലെ തന്നെ എംടിഎ, പിടിഎ അംഗങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇന്നിവിടെ ഈ ഒരു ആഘോഷം ഭംഗിയാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
ചടങ്ങാങ്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ മെഗാ തിരുവാതിരയോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ലഹരിക്കെതിരെ എന്ന സന്ദേശം കൂടി ഞങ്ങളിതിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് സമൂഹത്തിന് ഒരു മാതൃകയാവട്ടെ എന്ന് കൂടിയാണ് ഞങ്ങൾ കരുതുന്നത്. ഈ സംരംഭത്തിൽ നമ്മുടെ പിടിഎ, എംടിഎ, അതുപോലെ തന്നെ രക്ഷിതാക്കളും ഈ നാട്ടുകാരുമെല്ലാം സജീവമായി തന്നെ ഇതിൽ പങ്കെടുത്തു. ഇതോ തുടർന്ന് നമ്മൾ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെയും സ്ഥാപനങ്ങളെയും എല്ലാം ഇതിനു വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഈ വർഷത്തെ ഓണം എല്ലാവർക്കും ഈ നാടിനും ഐശ്വര്യപൂർണമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പിടിഎ പ്രസിഡന്റ് പി ജംഷീദ് ബാബു, പ്രധാന അധ്യാപകൻ എൻ ശങ്കരനുണ്ണി, കെ പി അരുൺ, കെ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.